ഭിന്നസംഖ്യകളുടെ കുറയ്ക്കലാണ് ഞാൻ പറയുന്നത്. നമ്മൾ അന്ന് പഠിച്ചതാണ്, ഒന്നും കൂടി പറയുക. ഭിന്നസംഖ്യകളുടെ കുറയ്ക്കൽ എങ്ങനെയാണ് ചെയ്യുക? കൂട്ടൽ മാതിരി തന്നെ, കൂട്ടലും ഇതേപോലെയാണ്. നടുവിൽ മൈനസ് ചിഹ്നമാണ് കുറയ്ക്കലിനെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറയ്ക്കൽ എങ്ങനെയാണ്? ആദ്യം ഇവരും ഇവരും തമ്മിൽ ഗുണിക്കുക. എങ്ങനെയാണ്? ഇവർ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ എത്രയാണ്? 3 ഗുണിക്കണം 2. പിന്നെ നടുവിൽ എന്ത് ചെയ്യുക? കുറയ്ക്കണം എന്നിട്ടേക്കുക. കുറയ്ക്കലല്ല ഇത്. പിന്നെ ഇവർ തമ്മിൽ ഗുണിക്കുക. 4 ഗുണിക്കണം 1, അടിയിൽ വരയ്ക്കുക. പിന്നെ ഇവർ തമ്മിൽ ഗുണിക്കുക. 4 ഗുണിക്കണം 2. ഒരു പൂമ്പാറ്റ പോലെയാവും. ആദ്യം ഇവർ തമ്മിൽ ഗുണിക്കുക, പിന്നെ ഇവർ തമ്മിൽ ഗുണിക്കുക, പിന്നെ അടിയിൽ ഛേദത്തിൽ രണ്ട് ഛേദങ്ങൾ തമ്മിൽ ഗുണിച്ചെഴുതുക. സമം 3 ഗുണിക്കണം 2 എത്രയാണ്? 3 2 6. പിന്നെ കുറയ്ക്കണം അല്ലേ? കുറയ്ക്കണം. 4 ഗുണിക്കണം 1 4, അടി വരയ്ക്കുക. 4 ഗുണിക്കണം 2 4 2 8. സമം 6-ന്ന് 4 കുറച്ചാൽ 2 8. ഇതിനെ 2/8 എന്നുള്ളതിനെ നമുക്ക് വെട്ടിച്ചെറുതാക്കാൻ പറ്റും. അങ്ങനെ വെട്ടിച്ചെറുതാക്കാം. അപ്പോൾ അത് എത്ര കിട്ടുക? 1/4. അതായത് എങ്ങനെയാണ് നോക്കുക? 2 കൊണ്ട് ഇതിനെ രണ്ടിനെ ഹരിക്കുക. 2-ൽ 2 ഒരു പ്രാവശ്യം, 8-ൽ 2 4 2 8. അപ്പോൾ 4 കൊണ്ട് വെട്ടാം. അപ്പോൾ 1/4 എന്ന് ഉത്തരം കിട്ടും.